പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി ചോരയിൽ കുളിച്ചു വന്നതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ എല്ലാവരും പകച്ചുപോയിരിക്കുകയാണ്. ആരാണ് നിർമ്മലിനെ ആക്രമിച്ചത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും ചെയ്യുന്നു. നിർമ്മലിൻ്റെ അവസ്ഥ കണ്ടതിനെ തുടർന്ന് അവിടേക്ക് എത്തുകയാണ് പിങ്കി. നിർമ്മലിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നതിനായി പിങ്കി തയ്യാറാവുകയും നിർമ്മലിനെ ശുശ്രൂഷിക്കാൻ ഞാനുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നിർമ്മലിന് എല്ലാ സഹായവും നൽകിക്കൊണ്ട് കൂടെ നിൽക്കുകയാണ് പിങ്കി. പക്ഷേ കൂടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും പിങ്കിയുടെ മനസ്സിൽ നിർമ്മലിനെ അർജുനായിട്ടായിരുന്നു പിങ്കി കാണുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു കുറവും വരുത്താതെയാണ് പിങ്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഇതോടെ ഈ കാഴ്ച കാണുന്ന നന്ദ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, അവരുടെ സ്വകാര്യതയിൽ തൽക്കാലത്തേക്ക് ഇടപെടേണ്ട എന്നുള്ള തീരുമാനം നന്ദ എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. നല്ലൊരു ജീവിതം പിങ്കിക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ അത് അവൾക്ക് ലഭിക്കട്ടെ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് ഗൗതം അറിയാൻ ഇടയായതിനെ തുടർന്ന് അവൻ കാരണം ഈ വീട്ടിലെ സ്ത്രീകൾക്ക് വരെ ഇപ്പോൾ പേടിയോടെ ജീവിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നു. പക്ഷേ ഇത് കേൾക്കുന്ന നന്ദ ആവശ്യമില്ലാതെയാണ് ഇത്തരം സംശയങ്ങൾ ഇപ്പോൾ ഗൗതം ഉന്നയിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും എന്ത് തെളിവിൻ്റെ ബേസിസിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഗൗതമും നിർമ്മലിനെ ചെന്ന് കാണുകയാണ്. നിന്നെ ഉപദ്രവിച്ചത് ആരാണ് എന്ന് പറയാനും അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെങ്കിൽ സഹായം നൽകാനും തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കാരുടെയും സഹായം വേണ്ട, ഉപകാരം എനിക്കിപ്പോൾ ആരുടെയും സ്വീകരിക്കാൻ താല്പര്യമില്ല. ഈ കാര്യം എൻ്റേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഹാൻഡിൽ ചെയ്തുകൊള്ളാം. ആരും ഈ കാര്യത്തിൽ ഇടപെട്ട് വരണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. ദയവായി സഹകരിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നിർമ്മൽ ഗൗതമിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ഇതോടെ ഗൗതമാകട്ടെ ഇതിനു പിന്നിലെ രഹസ്യം കണ്ടെത്തണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്.
അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഒളിപ്പിക്കുന്നതിനായി അവൻ ശ്രമിക്കുന്നത്. തെറ്റ് ചെയ്യാത്ത ആരും ഇങ്ങനെ ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാമെന്ന് വ്യക്തമാക്കുന്ന ഗൗതം ഇതിനെല്ലാം കാരണം നന്ദ തന്നെയാണ് എന്ന് കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ നന്ദയാകട്ടെ പിങ്കിക്ക് പുതിയൊരു ജീവിതം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അതെല്ലാം കണ്ണടച്ചു കളയാൻ തയ്യാറാവുകയും നല്ലൊരു ജീവിതം പിങ്കിക്ക് ഉണ്ടാകണം എന്ന് ഇതേ തുടർന്ന് ഗൗതമിൻ്റെ അമ്മയെ ചെന്ന് കണ്ട് പറയുകയും ചെയ്യുന്നു. ഇരുവരും അടുത്തുടങ്ങിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അവർ പ്രണയത്തിലാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്തു മറുപടി പറയണം എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഗൗതമിൻ്റെ അമ്മ. ഇതേ തുടർന്ന് നിർമ്മലും പിങ്കിയും അടുത്ത് ഇടപഴകുന്നത് അവരും കാണാൻ ഇടയായതോടെ സംശയങ്ങൾ മുറുകുകയായി. Do like, share and subscribe.